പുതുതലമുറയിൽ ഏറ്റവും ശ്രദ്ധേയയായ നടിയാണ് അനശ്വര രാജൻ. ഉദാഹരണം സുജാത എന്ന ചിത്രത്തിൽ മഞ്ജു വാര്യരുടെ മകളായാണ് അനശ്വര സിനിമാ അഭിനയം തുടങ്ങിയത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിലൂടെയാണ് അനശ്വര മലയാളികളുടെ ഹൃദയം കീഴടക്കിയത്. സൂപ്പർ ശരണ്യയിലും അനശ്വര ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഈ വർഷം പുറത്തിറങ്ങിയ രേഖാചിത്രവും സൂപ്പർ ഹിറ്റായിരുന്നു. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിൽ ഒട്ടും മടി കാണിക്കാത്ത നടിയാണ് അനശ്വര. ഈയിടെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുകയാണ്. മാതാപിതാക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമെല്ലാം നടി അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സാധാരണ രക്ഷിതാക്കൾ അവരുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഉപദേശങ്ങളും ഒന്നും തന്നെ അച്ഛനും അമ്മയും തനിക്ക് നൽകിയിട്ടില്ല എന്നാണ് നടി പറഞ്ഞത്. മറ്റൊരു വീട്ടിൽ പോകണമെന്നോ വീട്ടുജോലി ചെയ്യണമെന്നോ അവർ ഒരിക്കലും തന്നോട് പറഞ്ഞിട്ടില്ല എന്ന് നടി പറഞ്ഞു. സ്വന്തം കാലിൽ നിൽക്കണമെന്ന് മാത്രമാണ് അന്നും ഇന്നും പറയുന്നതെന്നും അനശ്വര ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ അച്ഛന് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നന്നായി അറിയാമെന്നും അടുക്കളയിൽ മാത്രമല്ല എല്ലാ ജോലിയും ഞാനും ചേച്ചിയും ഒരുമിച്ച് ചെയ്യാറുണ്ട് എന്നും അനശ്വര പറഞ്ഞു. അത് ക്ലീൻ ചെയ്യുന്നതായാലും പാചകമായാലും അമ്മയോടൊപ്പം അച്ഛനും ചെയ്യും. അത് കണ്ടാണ് ഞങ്ങൾ വളർന്നത്. പെൺകുട്ടികളുള്ള വീട് ഐശ്വര്യം എന്നാണ് അച്ഛൻ പറയാറുള്ളത് എന്നും അനശ്വര പറഞ്ഞു. തൻ്റെ പീരീഡ്സ് ഡേറ്റ് താൻ മറന്നാലും അത് അച്ഛന് അറിയാമെന്നും ആ സമയത്ത് വേദന വരുമ്പോൾ അടുത്ത കടയിലേക്ക് ഓടിപ്പോയി പഴങ്ങൾ വാങ്ങി എന്നെക്കൊണ്ട് അച്ഛൻ കഴിപ്പിക്കാറുണ്ടെന്നും അനശ്വര പറഞ്ഞു. മാത്രമല്ല, പെൺകുട്ടികളെ പിടിച്ച് എന്തിനാണ് ലക്ഷ്മിയും ദേവിയുമൊക്കെ ആക്കുന്നത് എന്ന് താൻ അച്ഛനോട് ചോദിച്ചിട്ടുണ്ട് എന്നും താരം അഭിമുഖത്തിൽ പറഞ്ഞു. തനിക്കെതിരെ ഉണ്ടായ ഒരു ലൈംഗിക അതിക്രമത്തെക്കുറിച്ചും അഭിമുഖത്തിൽ നടി വെളിപ്പെടുത്തി. കുട്ടിക്കാലത്താണ് തനിക്ക് ഇത്തരമൊരു മോശം അനുഭവം ഉണ്ടായതെന്നാണ് അനശ്വര പറഞ്ഞത്. അനശ്വര അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു സംഭവം. അച്ഛൻ്റെ കുടുംബക്കാരുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ബസ്സിൽ വെച്ചായിരുന്നു ഈ കാര്യം നടന്നത്. ബസ്സിലധികം ആളുകളില്ലായിരുന്നു. ഒരാൾ തൻ്റെ പിറകിലെ സീറ്റിലിരുന്ന് കുറേ സമയം ശബ്ദമുണ്ടാക്കി വിളിച്ചു. അപ്പോൾ താൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ മാസ്റ്റർബേറ്റ് ചെയ്യുകയായിരുന്നു. അയാൾ ചെയ്യുന്നത് എന്താണ് എന്ന് തനിക്കപ്പോൾ മനസ്സിലായില്ല എന്ന് അനശ്വര പറഞ്ഞു. ഉടൻ തന്നെ അടുത്തിരുന്ന ചേച്ചിയോട് കാര്യം പറയുകയും ചേച്ചി എഴുന്നേറ്റപ്പോൾ അയാൾ എഴുന്നേറ്റ് പോകുകയുമാണ് ഉണ്ടായതെന്നും അനശ്വര വിശദമാക്കി. ആ പ്രായത്തിൽ അതെന്താണെന്ന് പോലും മനസ്സിലാക്കാനുള്ള പക്വതയോ അറിവോ തനിക്കുണ്ടായിരുന്നില്ല എന്നും ഇന്നാണ് എനിക്ക് ആ കാര്യം മനസ്സിലാക്കുന്നത് എന്നും എന്നാൽ അതിൻ്റെ ട്രോമ ഇപ്പോഴും തനിക്കുണ്ടെന്നും അനശ്വര ഓപ്പണായി അഭിമുഖത്തിൽ പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.